ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പറമ്പിലെല്ലാം സുലഭമായിട്ട് കിട്ടുന്ന താളില്ലേ, ആ താളിൻ്റെ തണ്ടും പിന്നെ കപ്പക്കായും കൂടെ ഒരു പുളിശ്ശേരി വെക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അത് പറിക്കുന്നതും മുറിക്കുന്നതും പിന്നെ കറി വെക്കുന്നതും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും അവസാനം വരെ വീഡിയോ കാണണേ. അപ്പോൾ നമുക്ക് ആദ്യം താളിൻ്റെ ഒരു തണ്ട് അരിഞ്ഞെടുക്കാം. എന്നിട്ട് അതിൻ്റെ തലഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം. കാരണം തലഭാഗം നമുക്ക് വേണ്ട, ഇല വേണ്ട, അതിൻ്റെ തണ്ട് മാത്രമേ വേണ്ടൂ പുളിശ്ശേരി വെക്കാൻ. നിങ്ങളുടെ നാട്ടിലെല്ലാം താള് എന്നാണോ പറയുന്നത്, ചേമ്പ് എന്നാണോ പറയുന്നത്? ഞങ്ങൾ ഇവിടെ താള് എന്നാണ് പറയുക കേട്ടോ. ചില ആൾക്കാർ ചേമ്പ് എന്നും പറയും. അപ്പോൾ താളിൻ്റെ തണ്ട് അരിഞ്ഞെടുത്തു. ഇനി നമുക്ക് കപ്പക്കയും കൂടെ പറിച്ചിട്ട് വരാം. കണ്ടോ കപ്പക്കേൻ്റെ മരം കണ്ടോ? ഇതെല്ലാം ഞാനുണ്ടല്ലോ കപ്പക്ക തിന്നിട്ട് പഴുത്ത കുരുവെല്ലാം ഉണ്ടാവുമല്ലോ, അതെല്ലാം ഇങ്ങനെ വെറുതെ ഇങ്ങനെ അവിടെ ഇട്ട് കൊടുക്കുമ്പോൾ തനിയെ മുളച്ച് വരുന്ന മരമാണ് കേട്ടോ ഇതെല്ലാം. ഇപ്പം നമുക്ക് ആവശ്യത്തിനായി ഇങ്ങനെ നമ്മളെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാൻ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ ഇതെല്ലാം. അങ്ങനെ അതിൽ നിന്നൊരു കപ്പക്ക പറിച്ചെടുത്തു. കണ്ടോ, അടിപൊളി കപ്പക്കയാണ്. ഇനി നമുക്ക് ഇതിനെ അരക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പറങ്കി വേണമല്ലോ. അങ്ങനെ കുറച്ച് കപ്പ പറങ്കിയും കൂടെ പറിച്ചെടുക്കാം. ഇത് കണ്ടോ, നമ്മളെ വളപ്പിൽ കപ്പ പറങ്കിയെല്ലാം ഉണ്ട് ഇഷ്ടം പോലെ. അപ്പം കുറച്ച് കപ്പപ്പറങ്കിയും കൂടെ പറിച്ചെടുക്കാം. ഈ കൂട്ടാൻ കപ്പപ്പറങ്കി അരച്ചാലാണ് ടേസ്റ്റ് കേട്ടോ. നമ്മളെ ചോന്ന പറങ്കിയും പിന്നെ മറ്റേ പച്ചമുളകൊന്നും അരച്ചാൽ അത്ര ടേസ്റ്റ് ഇല്ല, കപ്പപ്പറങ്കിയാണ് ടേസ്റ്റ്. ഞാനുണ്ടല്ലോ കപ്പപ്പറങ്കിയെല്ലാം ഫ്രഷായിട്ടാണ് പറിച്ചെടുക്കൽ. കൂട്ടാൻ വെക്കാൻ ആവുമ്പം അന്നേരം പോയിട്ട് പറിച്ചെടുക്കും. അല്ലാതെ നേരത്തെ കുറേ പറിച്ചിട്ട് അങ്ങ് കൊണ്ടുവെക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. കാരണം എനിക്ക് ഫ്രഷാണ് ഇഷ്ടം. കറിവേപ്പില ആയാലും അങ്ങനെ തന്നെ. കപ്പപ്പറങ്കിയെല്ലാം പറിച്ചെടുക്കുമ്പോഴത്തേക്കും മഴക്ക് നല്ല പിടിച്ചിട്ടുണ്ട് കേട്ടോ. മഴ പെയ്യാൻ കളിക്കുന്നുണ്ട്. അപ്പം ഞാനെന്ത് ചെയ്തിട്ടാ ഇത്ര പോരേ പറിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനെന്ത് ചെയ്തു വിചാരിച്ചാൽ പെട്ടെന്ന് പറിച്ചിട്ട് വേഗം അകത്ത് കയറി വന്നു. അപ്പോഴത്തേക്ക് നല്ല മഴ വന്നു കേട്ടോ. അടിപൊളി മഴ വന്നു. വീഡിയോ വരെ ശരിക്കും പിടിക്കാൻ പറ്റിയിട്ടില്ല. ചറപറേ മഴ പെയ്തു. പിന്നെ ഞാൻ പറിച്ചെടുത്ത കപ്പക്കായും പിന്നെ താളിൻ്റെ തണ്ടെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തു. മഴക്കാലത്ത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും എന്തെങ്കിലും അച്ചിളോ പുഴുവോ കയറിയിട്ടുണ്ടാവും. കഴുകിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല, തൃപ്തി ഉണ്ടാവില്ല. അങ്ങനെ അതെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തു. ഇനി നമുക്കിത് തൊലി ചെത്തിയിട്ട് മുറിച്ചെടുക്കാം. നല്ല ടൈറ്റുണ്ട്, ഉറപ്പ്. അടിപൊളി കപ്പക്കയാണ് കേട്ടോ. ഉള്ളിൽ കുരു കുറവാണ്, നല്ല എന്താ പറയുക തിക്കായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാം ഇതുപോലെ ഉണ്ടാക്കലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഈ താളിൻ്റെ തണ്ടുകൊണ്ട് പിന്നെ ഓലനും വെക്കാം. താളിൻ്റെ തണ്ടും ചക്കക്കുരുവും കപ്പക്കയും കൂടെ ഓലൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ തൊലി കണ്ടോ, ഇങ്ങനെ ചെത്തിക്കളയേണ്ട ആവശ്യമില്ല, ഇങ്ങനെ വലിച്ചെടുക്കാൻ കിട്ടും. നന്നായിട്ട് തൊലി കിട്ടും കണ്ടോ. നല്ല നാരടങ്ങിയ നല്ലൊരു വെജിറ്റബിളാണിത് കേട്ടോ. എല്ലാവരും ഇത് എന്നും കറിയിൽ ഉൾപ്പെടുത്തണം, കാരണം അത്രക്ക് ഗുണമുള്ള സാധനമാണ് ഈ താളിൻ്റെ തണ്ട് എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ഇലയും പിന്നെ കറി വെക്കലുണ്ട് ചില ആൾക്കാർ, ഞാനിതുവരെ വെച്ചിട്ടില്ല. അങ്ങനെയല്ല, നമുക്ക് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. പണ്ടിൻ്റെ ആൾക്കാർ മഴക്കാലം വന്നാൽ കർക്കിടക മാസത്തിൽ താളും തവരയും ഒക്കെയല്ലേ വെക്കുന്നത്. അവർക്കെല്ലാം എന്ത് ആരോഗ്യമാണ്. നമ്മളെ എന്താ പറയുക, വിഷമില്ലാത്ത പച്ചക്കറി നമ്മളെ പറമ്പിൽ നിന്ന് തന്നെ ഇഷ്ടം പോലെ നമുക്ക് പറിച്ചെടുക്കാനുണ്ട് മഴക്കാലത്ത്. പിന്നെ ചേനേൻ്റെ ഇല, മുരിങ്ങേൻ്റെ ഇല. മുരിങ്ങേൻ്റെ ഇല പിന്നെ കർക്കിടക മാസത്തിൽ ഉപയോഗിക്കില്ല, അല്ലാതെ തന്നെ ഇഷ്ടം പോലെയുണ്ട്. ഈ താളല്ലാണ്ട് വേറൊരു താളുണ്ട്, കാട്ടുതാളെന്ന് പറയും ഞങ്ങളതിനെ. അത് പുളിയൊക്കെ ഒഴിച്ച് പിന്നെ പുളിങ്കറി പോലെ ആക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇതുപോലെ നമ്മളെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന എല്ലാ പച്ചക്കറികളും ഉപയോഗിച്ച് കറികളൊക്കെ ഉണ്ടാക്കണം കേട്ടോ. വിഷം കഴിയുന്നതും ഒഴിവാക്കുക. ഞങ്ങളങ്ങനെയാണ്. ഞങ്ങൾ കടയിൽ നിന്ന് വേനൽക്കാലത്ത് നിറയെ പച്ചക്കറി നട്ടുണ്ടാക്കും. പിന്നെ മഴക്കാലം വരുമ്പോൾ ഇതുപോലെ ചക്ക, ചക്കക്കുരു, താളിൻ്റെ തണ്ട്, കപ്പക്കായ് ഇതൊക്കെയാണ് വെക്കുന്നത്. അങ്ങനെ എല്ലാം അരിഞ്ഞ് റെഡിയായി. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ടിട്ട് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും ഞാനിതെല്ലാം അരിഞ്ഞ് റെഡിയാക്കുമ്പോഴത്തേക്കും ഏട്ടൻ ചക്കയെല്ലാം മുറിച്ച് റെഡിയാക്കിയിട്ട് കണ്ടോ ഇവിടെ ചീനച്ചട്ടിയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചക്ക ഉപ്പേരിയും കപ്പക്കായ് പുളിശ്ശേരിയും, അതാണ് നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം ഉപ്പും മഞ്ഞളെല്ലാം ഇട്ടു റെഡിയാക്കി അടുപ്പത്ത് വെച്ചു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചു. അപ്പോഴത്തേക്കും തേങ്ങ ഉരിച്ചതുണ്ടായിട്ടില്ല. ഞാൻ പോയിട്ടൊരു തേങ്ങയെല്ലാം ഉരിച്ച് കൊണ്ടുവന്നു. പിന്നെ അത് പൊട്ടിച്ചു.
ചിരവി എടുത്തു. തേങ്ങയെല്ലാം ചിരവി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കപ്പപ്പറങ്കി ഇടാം. ഇനി കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് നമ്മളെ കറിക്ക് എത്ര പുളി വേണ്ട അതിനനുസരിച്ചിട്ടില്ല തൈര് ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് അരയാനില്ല വെള്ളവും. ഞാനെപ്പോഴും തൈര് തേങ്ങേൻ്റെ കൂടെയാണ് ഒഴിക്കുന്നത്. എല്ലാം അരഞ്ഞതിന് ശേഷം കുറച്ച് 2 മണി ജീരകം ഇട്ട് കൊടുക്കണം. കാരണം ആദ്യമേ ജീരകം ഇട്ടാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോഴത്തേക്കും നമ്മൾ കഷ്ണമെല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. കാരണം എനിക്ക് ഈ കുക്കറിൽ ചക്ക വേവിക്കണം, അതുകൊണ്ട് ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റി. അപ്പോൾ നന്നായിട്ട് അരഞ്ഞതിന് ശേഷം, തേങ്ങ അരഞ്ഞതിന് ശേഷം മാത്രമേ അതിലേക്ക് ജീരകം ഇട്ട് കൊടുത്തുള്ളൂ. കാരണം ആദ്യമേ ജീരകം ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഒന്ന് ചതയാനേ പാടുള്ളൂ ജീരകം. അങ്ങനെ കഷ്ണമെല്ലാം വെന്ത് റെഡിയായി. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം അതിലേക്ക്. അത് കഴിഞ്ഞ് അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പുണ്ടോയെന്നും വെള്ളമെല്ലാം പാകത്തിന് റെഡിയാക്കിയിട്ട്, ഉപ്പും വെള്ളമെല്ലാം പാകത്തിന് റെഡിയാക്കിയിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന്, അധികം തിളക്കാൻ പാടില്ല, സാമ്പാർ തിളക്കുന്ന പോലെ തിളച്ച് വരാൻ പാടില്ല. കുറച്ച് ചെറുതായിട്ടൊന്ന് പൊങ്ങി വരാനേ പാടുള്ളൂ. കാരണം തൈര് കൂട്ടിയ സാധനങ്ങളൊന്നും കൂടുതൽ തിളക്കാൻ പാടില്ല. മോരാണെങ്കിൽ തിളച്ചാൽ കുഴപ്പമില്ല, തൈര് പക്ഷേ അധികം തിളപ്പിക്കാൻ പാടില്ല എന്നാണ് അതിൻ്റെ രീതി. അപ്പോൾ ഇത് കണ്ടോ, ഈ സൈഡിലേക്കൂടെ ചെറുതായിട്ടൊന്നിങ്ങനെ പൊങ്ങി വരുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് കടുവും കറിവേപ്പിലയും കുറച്ച് 2 മണി ഉലുവയും കൂടെ വറുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കുക. ഉണ്ടോ, അടിപൊളി പുളിശ്ശേരി, നല്ല മഞ്ഞ കളറിലാണ് ഉള്ളത് കേട്ടോ. ആ കാന്താരി മുളകിൻ്റെ ടേസ്റ്റും ജീരകവും തേങ്ങയും തൈരും എല്ലാം കൂടെ ചേർത്തിട്ടില്ല ആ പുളിശ്ശേരി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ അത് കഴിഞ്ഞ് ഞാനിവിടെ ചക്കേൻ്റെ പരിപാടി തുടങ്ങി. ചക്കയിലേക്ക് വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞളും ഇട്ട് ചക്ക വെന്ത് റെഡിയായി. ഇനി അതിലേക്കും കുറച്ച് എന്താ പറയുക കടുകൊക്കെ വറുത്തിട്ട് ചക്കയിലേക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഉണ്ടോ, ചക്ക വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കടുക് വറുത്തതിലേക്ക് ഒഴിച്ച് തേങ്ങയും ഇട്ട് നന്നായിട്ട് ഇളക്കി. അപ്പോൾ ഇന്ന് ചക്ക ഉപ്പേരിയും കപ്പക്കായും താളിൻ്റെ തണ്ടും പുളിശ്ശേരിയും ആണ് ഇന്നത്തെ കറി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കണം. Okay, bye bye. അപ്പം ഞങ്ങൾ ഊണ് കഴിക്കട്ടെ. ഓക്കേ.